ഫത്തോഡയിൽ വീണ്ടും ഗോൾ മഴ പെയ്തപ്പോൾ വിരുന്നുകാരായി വന്നവർ തങ്ങൾ അജയ്യരാണെന്ന് തെളിയിച്ചുകൊണ്ടേയിരുന്നു. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ മലനിരകളിൽ നിന്നും ഗോവയുടെ തീരത്തേക്ക് വീശിയടിച്ച കൊടുങ്കാറ്റിന് ഇന്നലെ ഗോവയുടെ തീരത്തിനെ മുഴുവൻ ഭയത്താൽ വിറപ്പിക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതിനെ അതിശയോക്തി എന്നൊന്നും പറയാൻ കഴിയത്തില്ലടേ. ഡേ ഒരു സമയത്ത് നമ്മുടെ മനോലോ മാർക്കസിന്റെ ഗോവ എതിരാളികളുടെ പേടി സ്വപ്നമായിരുന്നു. ഫത്തോഡയിൽ എതിരാളികളുടെ മേൽ ഗോൾ മഴ പെയ്യിക്കുന്നത് അവരുടെ ഒരു പതിവായിരുന്നു. പക്ഷേ ഇന്നലെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടന്ന മത്സരത്തിൽ ആറ് ഗോളുകളാണ് പിറന്നത്. രണ്ട് സൈഡിലും മൂന്ന് ഗോളുകൾ വീതം അടിച്ചു. ഗോവയുടെ തീരത്ത് കാഴ്ചക്കാരായി വന്ന നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടി കളി തുടങ്ങി അഞ്ചാമത്തെ മിനിറ്റിൽ തന്നെ നെസ്റ്ററിലൂടെ അവർക്ക് ഗോൾ കണ്ടെത്താൻ കഴിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നെസ്റ്ററിന്റെ ഗോള് കിഡിലം ഗോളായിരുന്നു. ഒരു അഞ്ചാമത്തെ മിനിറ്റിൽ നെസ്റ്ററിനെ ബോക്സിനകത്ത് സ്വതന്ത്രമായി വിട്ടതിന്, ബോക്സിനകത്തുള്ള തങ്ങളുടെ പകുതിയിൽ സ്വതന്ത്രമായി വിട്ടതിന് ഗോവ വളരെ വലിയ വിലയാണ് കൊടുക്കേണ്ടി വന്നത്. അതിന് പ്രതികാരം ചെയ്യാൻ അവർക്ക് ആദ്യ പകുതി അവസാനിക്കുന്നത് കാത്തിരിക്കേണ്ടി വന്നു. അർമാൻഡോ സാദിഖിന്റെ ഒരു ഗോളിൽ കൂടി ആദ്യ പകുതി അവസാനിക്കുമ്പം എഫ് സി ഗോവ സമനില പിടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. പക്ഷേ രണ്ടാമത്തെ പകുതിയുടെ തുടക്കത്തിൽ തന്നെ എഫ് സി ഗോവയ്ക്ക് ലീഡ് എടുക്കാൻ സാധിച്ചു. അതായത് നമ്മുടെ പയ്യനുണ്ടല്ലോ, ആരായിരുന്നു, ആ അർമാൻഡോ സാദിഖു ഒരു ഗോള് അടിച്ച് രണ്ടേ ഒന്ന് എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു. അധികം വൈകാതെ തന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ഭാഗത്തു നിന്ന് തിരിച്ചടി ഉണ്ടാകുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. പിന്നെ അലാദീൻ അജാരിയോ എന്ന് പറയുന്ന സൂപ്പർ താരം, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ ഈ സീസണിലെ ഏറ്റവും മികച്ച സൈനിങ് ആണ് അജാരിയോ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അലാദീന്റെ ഒരു കിടിലൻ സ്ട്രൈക്ക്, ഗോവയുടെ പ്രതിരോധത്തിലെ പിഴവിനെ മുതലെടുത്തുകൊണ്ട് സഹതാരം ഇന്റർസെപ്റ്റ് ചെയ്തെടുത്ത പന്ത് വളരെ മനോഹരമായിട്ട് അലാദീനിലേക്ക് എത്തിക്കുന്നു. അലാദീൻ ഗോൾ കീപ്പർക്കോ പ്രതിരോധത്തിലേക്കോ യാതൊരു പഴുതും നൽകാത്ത വിധം അത് വലയിൽ പതിപ്പിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അങ്ങനെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് വിജയം ഉറപ്പിച്ചു എന്ന് തോന്നിക്കുന്ന അവസരത്തിൽ കളി തൊണ്ണൂറ് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ബോർജയിലൂടെ ഗോവ സമനില പിടിക്കുന്നത്. അങ്ങനെ ആറ് ഗോളുകളുമായിട്ട് ഫത്തോഡയിലെ പോരാട്ടം സമനിലയിൽ കലാശിച്ചു.